Mattannur Higher Secondary School, Chavassery Government Higher Secondary School Student Police Cadet പദ്ധതിയുടെ ഭാഗമായി രണ്ടു വർഷത്തെ പരിശീലനം പൂർത്തീകരിച്ച എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് കൂത്തുപറമ്പ് A C P K V Venugopal ഉദ്ഘാടനം ചെയ്തു. അഭിലാഷ് K Kuttikrishnan, Preethi Sunil Kariyadan, M M Sujatha, Harindran Koyilodan, Krishnakumar Kannoth, K Jayan, Rajeevan, K Rakesh, C M Jayadevan എന്നിവർ സംസാരിച്ചു.
ഇന്ന് കേരളത്തിലെ ഏതാണ്ട് ആയിരത്തിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ സക്രിയമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന പദ്ധതി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഏറെ വിമർശനം ഏൽക്കേണ്ടി വന്നത് പോലീസായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലീസ് എന്ത് കാര്യം എന്നായിരുന്നു അന്ന് ചോദിച്ചിരുന്നത്. എന്നാൽ ഒരു പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എസ് പി സി നടപ്പിലാക്കണമെന്ന ആവശ്യം ഉയർന്നു വരികയുണ്ടായി. നമുക്കറിയാം, ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരിസര പ്രദേശങ്ങളിലും സമൂഹത്തിലുമാകെ മദ്യവും മയക്കുമരുന്നും തുടങ്ങിയ സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ കടന്നുകയറ്റമുണ്ടായി എന്നൊരു യാഥാർത്ഥ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ സമൂഹത്തിലും ഉയർന്നു വരുന്ന സാമൂഹ്യ വിരുദ്ധ ശക്തികളെ ഉന്മൂലനം ചെയ്യുന്നതിന് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിയമമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ, അച്ചടക്കത്തോട് പോകുന്ന ഒരു സമൂഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കണ്ട എന്ന് എന്നത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.